എത്ര വിദഗ്ധമായി ഒരു ക്രൈം നടത്തിയാലും അയാൾ പോലും അറിയാതെ അയാൾ തന്നെ ഒരു തെളിവ് അവശേഷിപ്പിക്കുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിലൊരു കഥയാണ് ആറാം വിരല് തെളിയിച്ച കൊലപാതകം. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിമൂന്ന് വൈകുന്നേരം ഏകദേശം ഒരു നാലര അഞ്ച് മണിയായപ്പോൾ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ അമേദിച്ചോല എന്ന് പറയുന്ന സ്ഥലത്ത് ആടിനെ മേയ്ക്കാനായിട്ട് പോയ പരമശിവം ആടുകളെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു ആട് മിസ്സിംഗ് ആണെന്ന് കണ്ടത്. ആ ആടിനെ തിരക്കി പരമശിവം ആ കുന്നിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി തുടങ്ങി. ആ ചോലയിലേക്ക് ചോലയിലേക്ക് ഇറങ്ങാൻ ധാരാളം വഴികളുണ്ട്. ഒരുപാട് ആളുകൾ ആ ചോലയിൽ അങ്ങനെ ആ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങാറുമുണ്ട്. പലപ്പോഴും പരമശിവത്തിന്റെ ആടുകൾ ആ വഴി കൂടി താഴെ ഇറങ്ങുന്ന ഒരു പതിവുണ്ട്. ഏതോ ഒരു കുസൃതി ആട് താഴോട്ട് ഇറങ്ങിക്കാണുമെന്ന് പരമശിവൻ അറിയാം. അതുകൊണ്ടാണ് പരമശിവൻ താഴോട്ട് ആ വഴിയിലൂടെ ഇറങ്ങുന്നത്. അയാൾ ഇറങ്ങി ഏകദേശം താഴെ എത്താറായപ്പോൾ അയാൾ അയാളുടെ ആടിനെ കണ്ടു. ആ ആടിനെ ചെന്ന് പിടിച്ച് അതിനെ ലേശം വഴക്കൊക്കെ പറഞ്ഞ് ആ ആടുമായി മലയുടെ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് പരമശിവത്തിന്റെ ശ്രദ്ധയിൽ ഒരു കാഴ്ചപ്പെടുന്നത്. എന്തോ കത്തിച്ചതിൻ്റെ ഒരു ബാലൻസാണ് പരമശിവൻ കണ്ടത്. പരമശിവൻ പെട്ടെന്ന് ചുറ്റും ഒന്ന് നോക്കി. ആ ചോലയിൽ ആ സമയത്ത് പരമശിവവും പരമശിവന്റെ ആടും മാത്രമേ ഉള്ളൂ. ചുറ്റും ആരുമില്ല എന്ന് തോന്നിയതും പരമശിവൻ ആ ആടിനെ കൊണ്ട് ആ കത്തിക്കപ്പെട്ട വസ്തുവുള്ള ഭാഗത്തേക്ക് വന്നു. ഒരു നിശ്ചിത ഏരിയ കത്തിയിരിക്കുകയാണ്. പെട്രോൾ പോലുള്ള എന്തോ ഒഴിച്ച് കത്തിച്ചതിൻ്റെ ഒരു മണം അടുത്തേക്ക് നടക്കുമ്പോൾ പരമശിവന് അനുഭവപ്പെടുന്നുണ്ട്. പരമശിവൻ ആ കത്തിയ സ്ഥലത്തെത്തുമ്പോൾ അവിടെ നിറയെ ചാമ്പല ഉള്ളത്. ആ ചാമ്പല് കണ്ടപ്പോൾ പരമശിവന് ഒരു കൺഫ്യൂഷൻ. ശരിക്കും ഒരു ആളിനെ കിടത്തി കത്തിച്ചതുപോലെ ഒരു തോന്നൽ പെട്ടെന്ന് പരമശിവനുണ്ടായി. ഏകദേശം ഒരു ആറടി നീളത്തിലാണ് ആ ഭാഗത്ത് അവിടെയുള്ള പുല്ലും കരിയിലേക്ക് കത്തിയിരിക്കുന്നത്. ആ നീളത്തിലുള്ള ആ കത്തൽ അതാണ് പരമശിവത്തെ ശരിക്കും ഒന്ന് സംശയിപ്പിച്ചത്. അയാൾ ആ കത്തിയ സ്ഥലത്തേക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് അയാളുടെ ആ ആടിനെ കൊണ്ട് ആ മലയുടെ മുകളിലേക്ക് കയറി. ആ ബാക്കിയുള്ള ആടുകളുടെ അടുത്ത് അയാൾ ആ ആടിനെ കൂടെ ചേർത്തതിന് ശേഷം അയാളുടെ മൊബൈലിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ആ മലയുടെ മുകളിൽ നല്ല റേഞ്ചാണ്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച പരമശിവം അവൻ കണ്ട കാഴ്ച സ്റ്റേഷൻ അധികാരികളുടെ ശ്രദ്ധയപ്പെടുത്തി. ഒരാളെ അവിടെ ചോലയിലിട്ട് കത്തിച്ചതുപോലെ തോന്നുന്നുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. പരമശിവം അങ്ങനെ പറഞ്ഞതും പോലീസ് അയാളോട് പറഞ്ഞു, ഏയ് പരമശിവം, നീ അവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ വന്നിട്ടേ പോകാവൂ. പോലീസ് ആവശ്യപ്പെട്ട അനുസരിച്ച് പരമശിവം അവിടെ നിൽക്കുന്നതിനിടയിൽ പരമശിവൻ തന്നെ അയാളുടെ ചില സുഹൃത്തുക്കളേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. പോലീസ് എത്തുമ്പോഴേക്കും പരമശിവത്തിന്റെ ഗ്രാമത്തിലുള്ള ഏതാനും ആളുകൾ കൂടി ആ മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ആ ആളുകളും പോലീസും പരമശിവത്തോടൊപ്പം മലയുടെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങി. അപ്പോഴേക്കും സമയം ഏകദേശം ആറു മണി ആകാറായിട്ടുണ്ട്. ഇരുട്ട് ശരിക്കും വീണു തുടങ്ങിയിട്ടുണ്ട്. പോലീസിന്റെ കൈവശം ടോർച്ചുണ്ട്. ആ ടോർച്ചിന്റെ പ്രകാശത്തിൽ പോലീസ് ആ അമേത്തി ചൊലിയിൽ പരമശിവം കാണിച്ച സ്ഥലത്തെത്തി. അവിടെ എത്തിയ പോലീസിനും പരമശിവത്തിന് തോന്നിയ അതേ സംശയം തന്നെ ഒറ്റ കാഴ്ചയിൽ തോന്നുകയാണ്. ഒരാളെ അവിടെ ഇട്ട് കത്തിച്ചതുപോലെ ഒരു തോന്നൽ. ചാമ്പലെല്ലാം കൂടി അങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. ആ ചാമ്പൽ അങ്ങനെ ഉയർന്നു നിൽക്കുന്ന കാണുമ്പോൾ ശരിക്കും ഒരു ആള് കിടക്കുന്ന പോലെ തന്നെ തോന്നുകയാണ്. എസ് ഐ ഉടൻ തന്നെ ഹയർ ഒഫീഷ്യൽസിനെയും അതുപോലെ ഫോറൻസിക്കിനെയും കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് മലയുടെ മുകളിലേക്ക് കയറി. താഴ്ഭാഗത്ത് റേഞ്ച് ഇല്ല. മുകളിലേക്ക് കയറി അദ്ദേഹം ഉടൻ അദ്ദേഹത്തിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് അവിടെ കണ്ട കാഴ്ചയെക്കുറിച്ചുള്ള ഒരു വിവരണം നൽകി. ആ വിവരണം കേട്ടതും മേലുദ്യോഗസ്ഥർ ആ എസ് ഐക്ക് വ്യക്തമായ ഒരു നിർദ്ദേശം കൊടുത്തു. ആ അമേത്തി ചോലയിൽ ആ രാത്രിയിൽ ഇനിയൊരു നിരീക്ഷണം എന്ന് പറയുന്നത് അസാധ്യമാണ്. അവിടെ ആ ഭാഗം സീൽ ചെയ്തതിന് ശേഷം അവിടെ കാവൽക്കാരെ ഇടുക, അതല്ലാതെ ആ രാത്രിയിൽ ആ ഭാഗത്ത് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് മേലുദ്യോഗസ്ഥർ എസ് ഐയോട് പറഞ്ഞത്. ഇപ്പൊ സമയം ആറു മണി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മേലുദ്യോഗസ്ഥർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ താഴെ എത്തി രണ്ട് പോലീസുകാർക്ക് ഡ്യൂട്ടി ഇടുകയും ചെയ്തു. ശരിക്കും വിജനമായ ആ താഴ്വാരയിൽ ആ രാത്രി അവിടെ അങ്ങനെ കാവൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതുപോലെ മെനക്കെട്ട ഒരു പണി വേറെയില്ല. എന്തായാലും പോലീസിന്റെ ജോലി ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളുകൾക്ക് മേലുദ്യോഗസ്ഥരുടെ ഉത്തരവ് അനുസരിച്ചില്ലേ പറ്റൂ. അവര് ആ ക്രൈം സീൻ ശരിക്കും ലോക്ക് ചെയ്തു. ഒരു മഞ്ഞ റിബണൊക്കെ വലിച്ചു കെട്ടി ആ ക്രൈം സീൻ ലോക്ക് ചെയ്ത പോലീസ് അവിടെ രണ്ട് പോലീസുകാരെ കാവലിട്ടു. ആ പോലീസുകാരുടെ വിഷമസ്ഥിതി അറിയാവുന്ന നാട്ടുകാരിൽ ചിലർ കൂടി ആ രാത്രി അവിടെ തങ്ങാമെന്ന് സമ്മതിച്ചു. അത് പോലീസുകാർക്ക് ശരിക്കും ഒരു ആശ്വാസം ഉണ്ടാക്കി. എന്തായാലും ആ രാത്രിയിൽ അവിടെ തങ്ങുന്ന പോലീസുകാർക്കും നാട്ടുകാരായ ആ ചെറുപ്പക്കാർക്കുമുള്ള ഭക്ഷണം മറ്റാളുകൾ ചേർന്ന് അവിടെ എത്തിക്കുകയും ചെയ്തു. രാവിലെ ഏകദേശം ഒരു പത്ത് മണിയായപ്പോൾ പോലീസ് സംഘവും ഫോറൻസിക് ടീമും സ്ഥലത്തെത്തി. മേലുദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. ഈ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരാൻ ലേശം പാടുള്ള ഒരു വഴിയിലൂടെയാണ് അവരൊക്കെ ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ എത്തിയ ആ ഫോറൻസിക് ടീം സ്ഥലം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഒരാളെ കത്തിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രാഥമിക നിഗമനമാണ് ഇതുവരെ പോലീസിനുള്ളത്. ഒരാളാണ് കത്തിയതെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തവുമാണ്. ഫോറൻസിക് ടീം ഒന്ന് രണ്ട് കമ്പുകളൊക്കെ സംഘടിപ്പിച്ച് ആ കമ്പുകളുടെ സഹായത്തോടുകൂടി ആ ചാമ്പല് പതുക്കെ പതുക്കെ തട്ടി നോക്കുകയാണ്. അങ്ങനെ അവർ തട്ടി നോക്കുന്നത് കൃത്യമായും ഈ കാലിന്റെ ഭാഗത്തു നിന്നാണെന്ന് പറയാം. അങ്ങനെ തട്ടി നോക്കുമ്പോൾ പറ്റിയിരിക്കുന്ന ചാമ്പലൊക്കെ അടന്നു മാറുമ്പോൾ എല്ലുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബാക്കിയെല്ലാം ഏതാണ്ട് കത്തി തീർന്നിരിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനം ബോഡിയും കത്തിയിരിക്കുകയാണ്. ബോഡിയുടെ നിന്ന് തോന്നുന്ന ചില ഭാഗങ്ങൾ ഇപ്പോഴും ബാലൻസ് ഉണ്ട്. അത് മുകളിലോട്ട് വരുമ്പോഴാണ് കത്താത്ത ചില ഭാഗങ്ങളുണ്ട്. അതിന്റെ മുകളിൽ കൂടി ചാമ്പല് വീണ് കിടക്കുകയായിരുന്നു.
ഫോറൻസിക് ടീം ആ ഭാഗത്തുള്ള ചാമ്പലൊക്കെ മാറ്റുമ്പോൾ അവർക്ക് കൈയുടെ ഒരു ഭാഗം കിട്ടി. ശരിക്കും കൈപ്പത്തിക്ക് മുകളിലോട്ടുള്ള ഭാഗം മാത്രമാണ് ഉള്ളത്. എങ്ങനെയോ കത്തിയ സമയത്ത് ആ കൈ ബോഡിയിൽ നിന്ന് പതുക്കെ ലേശം നീങ്ങിയതാണ്. ആ ഭാഗത്തേക്ക് തീ എത്താതെ പോയതുകൊണ്ട് കൈയുടെ ആ ഭാഗം കത്തിയിട്ടില്ല. അതല്ലാതെ ബാക്കിയുള്ള ഏതാണ്ട് എല്ലാ ഭാഗവും കത്തിയിരിക്കുകയാണ്. ഇപ്പോ പൊടിയൊക്കെ മാറിയപ്പോൾ എല്ലുകളും തലയോട്ടിയൊക്കെ വ്യക്തമായി കാണാം. ഒരാളെ കൃത്യമായി അവിടെ ഇട്ട് കത്തിച്ചിരിക്കുകയാണ്. അവിടുന്ന് മറ്റൊരു കാര്യം കൂടി ഫോറൻസിക് വിദഗ്ധർ ആദ്യമേ തന്നെ മനസ്സിലാക്കി. പരമശിവത്തിന് തോന്നിയ ആ തോന്നൽ ശരിയാണെന്ന് ഫോറൻസിക്കാർ പറയുകയും ചെയ്തു. പെട്രോൾ ഒഴിച്ചാണ് ആ ആളെ കത്തിച്ചിരിക്കുന്നത്. പെട്രോളിന്റെ അംശം ഇപ്പോഴും അവിടെ ബാലൻസ് ഉണ്ട്. കത്തി മരിച്ചിരിക്കുന്ന വ്യക്തി ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ശൈലിയിൽ ബോഡി പൂർണ്ണമായും കത്തിയിരിക്കുകയാണ്. പൂർണ്ണമായും കത്തിയെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഏകദേശം പത്ത് ശതമാനത്തോളം ഭാഗം ഇപ്പോഴും കത്താതെ ബാലൻസ് ഉണ്ട്. ആ ഭാഗം എന്ന് പറയുന്നത് ആ ആളിന്റെ കൈപ്പത്തിയാണ്. ആ കൈപ്പത്തി പക്ഷേ ഒരു വല്ലാത്ത കൈപ്പത്തിയാണ്. കാരണം ആ കൈപ്പത്തിയിൽ അഞ്ച് വിരലുകളല്ല ഉള്ളത്, ആറ് വിരലുകളുണ്ട്. ആറ് വിരലുകളുള്ള ഒരാളെ അവിടെ ഇട്ട് കത്തിച്ചിരിക്കുകയാണ്. അക്കാര്യം ഇപ്പോൾ ഉറപ്പാണ്. അതല്ലാതെ ആ ആളിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവവും അവിടെ ഇല്ല. ആ ഭാഗം മുഴുവൻ അരിച്ചു പറക്കി പരിശോധിച്ചിട്ടും ഒരു തെളിവും കിട്ടുന്നില്ല. ഫോറൻസിക് ടീമിന്റെ ആ പരിശോധനകൾക്ക് ശേഷം എൻക്വസ്റ്റ് നടപടികളും പൂർത്തീകരിച്ച് അവിടുന്ന് അവശിഷ്ടങ്ങൾ ഒരു പെട്ടിയിലാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴേക്കും വൈകുന്നേരം ആയിക്കഴിഞ്ഞു. ദിണ്ടിഗലിലെ പോലീസിന് ഇനി കണ്ടുപിടിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ആരാണ് മരിച്ചത്, ആ മരണത്തിന്റെ ഉത്തരവാദി ആരാണ്, ഈ രണ്ട് കാര്യങ്ങൾ കണ്ടെത്തണം. എങ്ങനെയാണ് മരിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയമൊന്നുമില്ല. പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുകയാണ്. പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്ന് പറയുമ്പോഴും അതിനകത്തൊരു ചോദ്യം വരാം. മരിച്ച വ്യക്തിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണോ അതോ ജീവനോടെ കത്തിച്ചതാണോ? അതിന്റെ ഉത്തരവും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ദിണ്ടിഗൽ പോലീസ് സമീപത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ആ ഇൻഫർമേഷൻ പാസ് ചെയ്തു. മിസ്സിംഗ് കേസുകൾ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തോടു കൂടിയാണ് ആ ഇൻഫർമേഷൻ പാസ് ചെയ്തിരിക്കുന്നത്. ആറ് വിരലുകളുള്ള ഒരു വ്യക്തിയുടെ മിസ്സിംഗ് കേസ് എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ ദിണ്ടിഗൽ പോലീസിന് വിവരം കൈമാറാനാണ് അവരുടെ നിർദ്ദേശം. ആ നിർദ്ദേശം അവർ കൊടുക്കുന്നത് ഏപ്രിൽ പതിനാലിനാണ്. നിർദ്ദേശം എല്ലാ സ്റ്റേഷനിലേക്കും ഉടനടി ചെല്ലുന്ന അതേ സമയത്ത് തന്നെ ദിണ്ടിഗൽ പോലീസ് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലും അതുപോലെ അവരുടെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ ഈ വിവരങ്ങൾ കാണിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. ആറ് വിരലുകളുള്ള ഒരു വ്യക്തി മിസ്സായതായിട്ട് ആരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിവരം ദിണ്ടിഗൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റയിലുമൊക്കെ പോലീസ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സകല പോലീസ് സ്റ്റേഷനിൽ വിവരം എത്തിയെങ്കിലും അനുകൂലമായ ഒരു മറുപടിയും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നില്ല. അവിടെ ഒന്നും ആറ് വിരലുള്ള ഒരാളുടെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
ആറ് വിരലുള്ള ആളുടെ കേസായതുകൊണ്ട് എളുപ്പം കണ്ടുപിടിക്കാൻ കഴിയുമെന്നായിരുന്നു യഥാർത്ഥത്തിൽ ദിണ്ടിഗൽ പോലീസ് തുടക്കത്തിൽ കരുതിയത്. പക്ഷെ ദിവസം രണ്ടായിട്ടും ഒരു സ്റ്റേഷനിൽ നിന്നും ഒരു വിവരവും വന്നില്ല. ഫേസ്ബുക്കിലെ ആ പോസ്റ്റും ഇൻസ്റ്റയിലെ പോസ്റ്റും ഒക്കെ പബ്ലിക്കും കൂടി കാണുന്നതാണ്. അവിടെ നിന്നും പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നുമില്ല. ഈ പോസ്റ്റുകളൊക്കെ ഇട്ട പോലീസ് ഇതിനിടയിൽ മറ്റൊരു തരത്തിലുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ആ അമൈതിച്ചോലയുടെ മലയുടെ മുകളിലേക്ക് വാഹനങ്ങൾക്ക് എത്താൻ പറ്റും. ആ വാഹനത്തിൽ എത്തിയ ആരോ ആണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ആ കൊലപാതകം പല ശൈലിയിൽ നടക്കാം. ഒന്നുകിൽ കൊല ചെയ്തതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് ആ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് താഴെ ഇറങ്ങിയ കൊലപാതകി പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാവും. അതല്ലെങ്കിൽ കൊല തന്നെ അവിടെ വെച്ച് നടത്തിയിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഡെഡ് ബോഡിയുമായി ആ മലയുടെ മുകളിൽ നിന്ന് ആ ചെറിയ വഴി കൂടി ഒരാളും താഴേക്ക് ഇറങ്ങാൻ ഒരു സാധ്യതയുമില്ല. മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുമ്പോൾ അതിനകത്ത് ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ബോഡി മുകളിൽ നിന്ന് താഴേക്കാണ് വീണതെങ്കിൽ ആ ബോഡിയിൽ അതിൻ്റെതായ ക്ഷതമുണ്ടാവും. അങ്ങനെ ക്ഷതമുണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം പോസ്റ്റ്മോർട്ടം നടക്കുന്ന സമയത്ത് അറിയാൻ പറ്റും. പോലീസ് അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം ഒരു കാര്യം കൂടി പോലീസ് വിലയിരുത്തുകയാണ്. പെട്രോൾ ഒഴിച്ചാൽ കത്തിച്ചിരിക്കുന്നത്, അതിന് ഒരർത്ഥമുണ്ട്. കൊലപാതകി ഒരു വാഹനത്തിലാകണം വന്നത്. കൊലപാതകി വാഹനത്തിൽ വന്നിരിക്കുന്ന സ്ഥിതിക്ക് പോലീസിന് ആ വാഹനം കണ്ടുപിടിച്ചാൽ കൊലപാതകി കണ്ടുപിടിക്കാൻ പറ്റും. കൊല നടന്നിരിക്കാൻ സാധ്യതയുള്ളത് മിക്കവാറും ഈ പതിമൂന്നാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി പരമശിവവും മറ്റുള്ള ആളുകളൊക്കെ ആട് മേയ്ക്കാനായി അതേ മലയിൽ വന്നിരുന്നു. പതിനൊന്നാം തീയതി പത്താം തീയതി ഒക്കെ അവർ വന്നിരുന്നതാണ്. മിക്കവാറും എല്ലാ ദിവസവും ആട് മേയ്ക്കാൻ അവർ എത്താറുണ്ട്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിക്കകത്ത് അവരവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്യും. നേരെ ഇരുട്ടുന്നതിന് മുമ്പ് അവർ ആടുകളെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും. അങ്ങനെ സ്ഥിരമായി ആട് മേയ്ക്കാൻ വരുന്ന ആളുകൾ മിക്കവാറും അവിടെ എത്തുന്ന അപരിചിതരെ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ആ സ്ഥലം ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ വരും. വരുന്ന ആളുകളിൽ പലരും വാഹനത്തിലാണ് വരുന്നത്. വാഹനത്തിൽ വന്ന് അവിടെ ഇറങ്ങിയതിന് ശേഷം വാഹനം വിട്ടിട്ട് ഈ സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് അവിടെ നിന്ന് താഴെ ഇറങ്ങി നടന്ന് റോഡിൽ വന്ന് വാഹനം പിടിച്ചു പോകുന്ന ആളുകളുമുണ്ട്. ബസ് റൂട്ടിലേക്ക് എത്തിയാൽ ബസ് കിട്ടുകയും ചെയ്യും. ധാരാളം ടൂറിസ്റ്റുകൾ അങ്ങനെ വരാറുണ്ട്. ആ കാര്യം പരമശിവത്തോടും ബാക്കിയുള്ള നാട്ടുകാരോടൊക്കെ തിരക്കുമ്പോൾ പോലീസിന് മനസ്സിലായി. പക്ഷേ അവിടെ പോലീസ് പ്രതീക്ഷിക്കുന്ന ശൈലിയിലുള്ള വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിലേത് വാഹനമാണ് ഈ കൊലപാതകിയുമായി അവിടെ എത്തിയെന്നാണ് പോലീസിന് കൃത്യമായി മനസ്സിലാക്കാത്തത്. അവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്യാമറകളിൽ അവിടെ വരുന്ന ആളുകൾ പതിഞ്ഞനെ. സാധാരണ ഇതിൽ ഇപ്പോൾ എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും പോലീസ് ഇതുപോലുള്ള ക്യാമറകൾ സ്ഥാപിച്ചിരിക്കും. ആ ക്യാമറകളിലെ വിഷ്വലുകൾ വഴി ഇതുപോലുള്ള ക്രൈം വല്ലതും നടന്നാൽ കണ്ടുപിടിക്കാൻ പറ്റും. കഷ്ടകാലത്തിന് ഈ അമൈതി ചോലയിലെ ആ ഭാഗത്ത് അത്തരത്തിലുള്ള ക്യാമറകളില്ല. പോലീസ് ആ ക്യാമറകൾ അവിടെ ഇല്ലെങ്കിലും റോഡിലൊക്കെ ക്യാമറ കാണുമെന്ന് അറിയാവുന്ന ആളുകളാണ്. അങ്ങനെയുള്ള റോഡിലെ ക്യാമറകളിലൂടെ വിഷ്വലുകൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഒരു ടീം നടത്തുകയാണ്. മരിച്ചത് ആരാണെന്ന് അറിയത്തില്ല, ആണാണോ പെണ്ണാണെന്ന് അറിയത്തില്ല, കൊന്നതാരെന്ന് അറിയത്തില്ല. ഇതെല്ലാം കൂടി ചേരുമ്പോൾ വെല്ലുവിളി ഉയർത്തുന്ന ഒരു അന്വേഷണമാണ് പോലീസിന്റെ മുന്നിലുള്ളത്. പോലീസ് പല ടീമായി തിരിഞ്ഞ് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നിടയിൽ ദിണ്ടിഗൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നു. അവൻ സ്വയം പരിചയപ്പെടുത്തി. അവന്റെ പേര് പ്രവീൺ എന്നാണ്. അവന് രശ്മി എന്ന പേരുള്ള ഒരു കൂട്ടുകാരിയുണ്ട്. ആ കൂട്ടുകാരി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവനിപ്പോ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. രശ്മിയുടെ ഒരു സുഹൃത്തിനെ കാണാനില്ല. ആ സുഹൃത്തിന് ആറ് വിരലുണ്ട്. ആ സുഹൃത്തിന്റെ പേര് മാരിയമ്മാളെന്നാണ്. പോലീസ് ആറ് വിരലുള്ള ഒരാളെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ രശ്മിയാണ് പ്രവീണിനോട് പോലീസിൽ ചെന്ന് ഈ കാര്യം ഒന്ന് പറയാൻ പറഞ്ഞത്. പോലീസ് പ്രവീണിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തിരക്കി. ഈ മാരിയമ്മാള് ദിണ്ടിഗലിലുള്ള ഒരു തുണിക്കടയിലെ ജീവനക്കാരിയാണ്, ഒരു സെയിൽസ് ഗേളാണ്. അവർക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് പ്രായം. രശ്മിയുടെ കൂട്ടുകാരിയാണ്. രശ്മിക്കൊപ്പം സെയിൽസ് ഗേളായി ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്ന മാരിയമ്മാള് രണ്ട് ദിവസമായി വരാതിരിക്കുമ്പോഴാണ് അവളും ആ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നത്. ദിണ്ടിഗൽ പോലീസിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്, അതിനകത്ത് ആറ് വിരലുകളുള്ള ഒരാള് മിസ്സായിട്ടുണ്ട് എന്ന വിവരം ആർക്കെങ്കിലും അറിയാമെങ്കിൽ പോലീസിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഈ മാരിയമ്മാളിന് ആറ് വിരലുണ്ടെന്നുള്ള കാര്യം രശ്മിക്ക് അറിയാവുന്നത് കൊണ്ടാണ് രശ്മി ആ കാര്യം പ്രവീണിനോട് പറഞ്ഞിട്ട് പ്രവീണിനെ സ്റ്റേഷനിലെത്തിച്ചത്. പ്രവീണിൽ നിന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞ പോലീസ് അവരുടെ കൈവശമുള്ള ആ ആറ് വിരലിന്റെ കൈപ്പത്തിയും ഈ മാരിയമ്മാളും തമ്മിൽ എന്തെങ്കിലും ശൈലി കണക്റ്റഡ് ആവുകയാണെങ്കിൽ ആ കാര്യം പ്രവീണിനെ അറിയിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം പ്രവീണിന്റെ ഫോൺ നമ്പർ വാങ്ങി പ്രവീണിനെ വിട്ടു. ആ നിമിഷം മുതൽ പോലീസ് മാരിയമ്മാൾ എന്ന പ്രവീൺ പറഞ്ഞ വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു. മാരിയമ്മാൾ വർക്ക് ചെയ്തിരുന്ന ആ ടെക്സ്റ്റൈൽസിൽ അന്വേഷിച്ചപ്പോൾ അവള് ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത് മനസ്സിലായി. പോലീസ് ഹോസ്റ്റലിലെത്തി. അവിടെ തിരക്കിയപ്പോൾ പോലീസിന് ഒരു കാര്യം കൂടി അറിയാൻ പറ്റി. ഈ മാരിയമ്മാള് നേരത്തെ ഒരു അനാഥാലയത്തിലാണ് വളർന്നിരുന്നത്, ഒരു ഓർഫനേജിൽ. അവൾക്ക് പതിനെട്ട് വയസ്സായപ്പോൾ അവള് ആ ഓർഫനേജിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താവും. അങ്ങനെയാണ് അവളൊരു ഹോസ്റ്റലിലേക്ക് താമസം മാറ്റുന്നത്. ഹോസ്റ്റലിലേക്ക് താമസം മാറ്റുന്ന സമയത്ത് അവൾ യഥാർത്ഥത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവൾ പാർട്ട് ടൈമായി ഒരു തുണിക്കടയിൽ സെയിൽസ് ഗേളായി വർക്ക് ചെയ്തിരുന്നു. അവിടെ സെയിൽസ് ഗേളായി അവൾ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവള് ഒരു ചെറുപ്പക്കാരനുമായി പരിചയത്തിലായി. ആ ചെറുപ്പക്കാരനാണ് ഇപ്പോൾ അവൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അവളുടെ ലോക്കൽ ഗാർഡിയന്റെ സ്ഥലത്ത് സൈൻ ചെയ്തിരിക്കുന്നത്. ആ ലോക്കൽ ഗാർഡിയൻ ആരെന്നറിയാനായി പോലീസ് ആ റെക്കോർഡ് പരിശോധിച്ചു. ആ ലോക്കൽ ഗാർഡിയന്റെ പേര് വളരെ വ്യക്തമായി അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രവീൺ. മാരിയമ്മാളിന്റെ ലോക്കൽ ഗാർഡിയൻ പ്രവീൺ ആയിരിക്കെ പ്രവീൺ ആ കാര്യം മാത്രം പോലീസിനോട് പറഞ്ഞില്ല. മാരിയമ്മാള് രശ്മിയുടെ സുഹൃത്താണ് എന്ന് മാത്രമാണ് പ്രവീൺ പോലീസിനോട് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഈ ഹോസ്റ്റലിൽ മാരിയമ്മാളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് പ്രവീണാണ്. സ്വാഭാവികമായിട്ട് ആ നിമിഷത്തിൽ പോലീസിന് പ്രവീണിലൊരു സംശയം ഉണ്ടാക്കി. ആ സംശയം ദൂരീകരിക്കാനായി പോലീസ് നേരെ എത്തിയത് മാരിയമ്മാൾ വർക്ക് ചെയ്തിരുന്ന ആ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. അവിടെ ഈ പറഞ്ഞ രശ്മിയുണ്ട്. പോലീസ് രശ്മിയോട് ചോദിച്ചു, രശ്മി, രശ്മി അവസാനമായിട്ട് ഈ മാരിയമ്മാളിനെ എന്നാ കണ്ടത്? സാർ, ഞാൻ മാരിയമ്മാളിനെ അവസാനമായി കണ്ടത് പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഏകദേശം ഒരു നാല് മണിയോട് അടുപ്പിച്ചാണ്. അതെന്താ നാല് മണി വരെയാണോ എന്നും ഈ ടെക്സ്റ്റൈൽസിൽ ജോലിയുള്ളത്? അല്ല സാർ, ഇവിടെ വൈകിട്ട് ഏഴ് മണി വരെ ജോലിയുണ്ട്. പക്ഷെ അന്ന് മാരിയമ്മാള് നേരത്തെ പോകാനായി മുതലാളിയുടെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങിച്ചിരുന്നു. മാരിയമ്മാൾ എവിടെ പോയത്? സാർ, മാരിയമ്മാള് പ്രവീണിനൊപ്പമാണ് പോയത്. പതിമൂന്നാം തീയതി വൈകുന്നേരമാണ് ശരിക്കും പരമശിവം അവിടെ ആ ചോലയിൽ ഒരു ഡെഡ് ബോഡി കാണുന്നത്, കത്തി കരിഞ്ഞ നിലയിൽ. പന്ത്രണ്ടാം തീയതി ഇവിടെ ഈ ഷോപ്പിൽ നിന്ന് പ്രവീണ് മാരിയമ്മാളുമായി പുറത്തു പോയിരിക്കുകയാണ്. പതിനാറാം തീയതിയാണ് പ്രവീൺ വന്നിട്ട് പോലീസിനോട് പറയുന്നത് അവന്റെ സുഹൃത്ത് രശ്മിയുടെ സുഹൃത്തായ ഒരു മാരിയമ്മാളിനെ കാണാനില്ലെന്നും ആ മാരിയമ്മാളിന് ആറ് പേരിൽ ഉണ്ടായിരുന്നെന്നും. ഇപ്പൊ രശ്മി പറയുന്ന കഥയുമായി കൂട്ടി ആലോചിക്കുമ്പോൾ പ്രവീൺ പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ല എന്നൊരു തോന്നൽ പോലീസിനുണ്ടായി. അങ്ങനെ സംശയം തോന്നിയതും പോലീസ് രശ്മിയോട് ചോദിച്ചു, അതെന്താ മാരിയമ്മാൾ പ്രവീണിനൊപ്പം പോയത്? സാർ, അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലോ? അതെ സാർ, അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നോട് മാരിയമ്മാൾ തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, പ്രവീണിനെ കല്യാണം കഴിക്കാൻ പോവുകയാണ്. പ്രവീണിനെ കല്യാണം കഴിക്കാനിരുന്ന ആ പെൺകുട്ടി തന്റെ കൂട്ടുകാരിയുടെ പരിചയക്കാരി മാത്രമായി പ്രവീണ് ദിണ്ടിഗൽ പോലീസിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പോലീസിന് പ്രവീണിന്റെ മുകളിലുള്ള സംശയം ശരിക്കങ്ങ് കൂടി. പ്രവീണിന്റെ മുകളിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കണമെങ്കിൽ സ്വാഭാവികമായി പ്രവീണിനെ ചോദ്യം ചെയ്യണമല്ലോ. പോലീസ് പ്രവീണിനെ പൊക്കി. പ്രവീണിനെ ചോദ്യം ചെയ്തു തുടങ്ങി. പ്രവീൺ, രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് നീ വ്യക്തമായ ഉത്തരം പറയണം. നീ ഇവിടെ വന്ന് പരാതി നൽകുന്ന സമയത്ത് നീ ഞങ്ങളോട് പറഞ്ഞത് നിന്റെ സുഹൃത്ത് രശ്മിയുടെ കൂട്ടുകാരിയാണ് മാരിയമ്മാൾ എന്നാണ്. അതെ സാർ, രശ്മിയുടെ കൂട്ടുകാരിയാണ് മാരിയമ്മാൾ. ഓക്കെ, ആ കാര്യം ഞങ്ങൾ സമ്മതിച്ചു. ആ കൂട്ടുകാരി നിന്റെ സുഹൃത്താണെന്നുള്ള കാര്യം നീ എന്താ പറയാത്തത്? സാർ, ഞാനും മാരിയമ്മാളും രശ്മിയും ഒരേ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സുഹൃത്തുക്കളാവുമല്ലോ. ഈ രശ്മിയും മാരിയമ്മാളും ഒക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ പ്രവീൺ, പക്ഷെ എന്തുകൊണ്ട് നീ ആ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല? സാർ, നിങ്ങളത് ചോദിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പന്ത്രണ്ടാം തീയതി വൈകിട്ട് നീയും മാരിയമ്മാളും കൂടി ഒന്നിച്ച് പുറത്തു പോയതായി എല്ലാ ആളുകളും കണ്ടിട്ടുണ്ട്. നിങ്ങൾ എവിടേക്കാണ് പോയത്? സർ, ഞാനും മാരിയമ്മാളും നല്ല അടുപ്പത്തിലായിരുന്നു. പലപ്പോഴും ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോകും, അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോകും, ബീച്ചിലേക്ക് പോകും, അങ്ങനെ പല സ്ഥലത്ത് പോകും. അന്ന് ഞങ്ങൾ രണ്ടും കൂടി ഒന്ന് കറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എട്ട് മണി വരെ മാരിയമ്മാൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. മാരിയമ്മാൾ ഹോസ്റ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. പ്രവീൺ, നിങ്ങൾ എവിടെയാ പോയത്? സാർ, ഞങ്ങളിവിടെ ഈ ദിണ്ടിഗൽ ടൗണിൽ തന്നെ ഉണ്ടായിരുന്നു. ടൗണിൽ പല സ്ഥലത്തും കറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. സാധാരണ ചിലപ്പോഴൊക്കെ ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. പ്രവീൺ, നീ ഈ പറയുന്നതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. നിന്റെ വാഹനം ഈ പന്ത്രണ്ടാം തീയതി അമേദീശ്വരയിൽ കണ്ടതായി സി സി ടി വി വിഷ്വലിൽ കാണുന്നുണ്ട്. നീ പറയുന്നു നീ മാരിയമ്മയും ഇവിടെ ഈ ദിണ്ടിഗലിൽ തന്നെ ഉണ്ടായിരുന്നു. അതങ്ങനെ ശരിയാകും? അപ്പോ പെട്ടെന്ന് പ്രവീണിനോട് പോലീസ് അങ്ങനെ ചോദിച്ചപ്പോ പ്രവീൺ ഒന്ന് പതറി. അവൻ വളരെ ഭംഗിയായി ട്യൂൺ ചെയ്തിരിക്കുന്ന ഒരു കഥ പോലീസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് ഇതാ പറയുന്നു, അവൻ പറയുന്ന സമയത്ത് അവൻ ദിണ്ടിഗലിലല്ല, അവൻ അമൈതി ചൊലിയിലാണ് ഉണ്ടായിരുന്നതെന്ന്. അവന്റെ ആ ഒരു നിമിഷത്തെ ആ പതർച്ച അത് മതിയായിരുന്നു ദിണ്ടിഗലിലെ പോലീസിന് അവനെ കാര്യമായിട്ടൊന്ന് കുടയാൻ. പോലീസ് അവരുടെ ശൈലിയിൽ കാര്യമായ ചോദ്യം ചെയ്യലുകൾ തുടങ്ങിയതോടുകൂടി പതുക്കെ പതുക്കെ പ്രവീണ് കഥ പറഞ്ഞു തുടങ്ങി. രശ്മി പറഞ്ഞതുപോലെ തന്നെയാണ് കഥ. മാരിയമ്മാളും പ്രവീണും നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദം വളർന്നു. അവര് കാമുകനും കാമുകിയുമായി. കാമുകനും കാമുകിയുമായി മാറിയ അവർ പലപ്പോഴും ഹോട്ടലിൽ മുറിയെടുക്കാറുമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ മാരിയമ്മാള് ഗർഭിണിയാകുന്നത്. മാരിയമ്മാൾ ഗർഭിണിയാണെന്ന് വിവരം അറിഞ്ഞതും പ്രവീൺ കൂളായിട്ട് മാരിയമ്മാളിനോട് ആ കാര്യം പറയുകയും ചെയ്തു. നമുക്ക് ആ ഗർഭം അങ്ങ് അലസിപ്പിക്കാം, വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങൾ മതിയെന്നുള്ള പ്രവീണിന്റെ ആ വാചകത്തോട് മാരിയമ്മാളിന് യോജിപ്പില്ല. അവൾക്ക് ആ കുഞ്ഞിനെ കളയാൻ ഒരു മടി. ആ കാര്യം പറഞ്ഞ് മാരിയമ്മാൾ രാത്രിയാകുമ്പോൾ പ്രവീണിനെ ഫോണിൽ വിളിക്കും. ശരിക്കും അതൊരു നോയ്സൻസായി മാറിയപ്പോൾ പ്രവീണ് മാരിയമ്മാളിനെ ഒഴിവാക്കാനായി ഒരു പദ്ധതി പ്ലാൻ ചെയ്തു. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് അവൻ മാരിയമ്മാളുമായി അവിടെ ആ അമൈതി ശോലയിലെത്തിയത്. അമൈതി ശോല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരും. താഴെ ശരിക്കും താഴ്ചയുണ്ട്. അവിടെ നിന്ന് നല്ല കാറ്റ് മുകളിലോട്ട് അടിച്ചു വരും. ആ കാറ്റ് കൊണ്ടുകൊണ്ട് ആ മലയുടെ മുകളിൽ അങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഈ മാരിയമ്മാൾ പ്രവീണിനോടൊത്ത് സന്തോഷിച്ച് അങ്ങനെ ആ കാറ്റ് കൊണ്ട് നിൽക്കുന്ന സമയത്ത് അവളുടെ കഴുത്തിൽ കൂടി ഷോൾ കിടക്കുകയാണ്. ആ ഷോളിൽ തന്നെ ശ്രദ്ധിച്ചിരുന്ന പ്രവീൺ മാരിയമ്മാളുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഇടയിൽ ആ ഷോളിന്റെ ഒരറ്റത്ത് പിടിച്ചു. അവളോട് സംസാരിച്ചുകൊണ്ട് പെട്ടെന്നാണ് പ്രവീണ് ആ ഷോള് അവളുടെ കഴുത്തിൽ കൂടി ചുറ്റിയങ്ങ് എടുത്തത്. തികച്ചും അപ്രതീക്ഷിതമായി വേഗത്തിൽ പ്രവീൺ ആ ഷോളങ്ങ് ചുറ്റിയിട്ട് ഒരൊറ്റ വലി. അവിടെ ആ താഴ്വാരത്തിലേക്ക് നോക്കി നിന്ന മാരിയമ്മാൾ അവിടെ ആ നിന്ന നിൽപ്പിൽ കഴുത്തിൽ മുറുകിയ ആ കുരുക്കിനാൽ കൊല്ലപ്പെട്ടു. ശരിക്കും അവൾ ശ്വാസം മുട്ടി പിടഞ്ഞു മരിക്കുകയായിരുന്നു. അവൾ മരിച്ചു എന്ന് ഉറപ്പായതും പ്രവീൺ അവളെ ആ കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്കൊരൊറ്റ തള്ളു. ഒരുപാട് താഴ്ചയിലേക്കാണ് മാരിയമ്മാൾ വന്ന് വീണത്. പെട്ടെന്നായിരുന്നു ആ സംഭവം. പ്രവീണിന്റെ ഭാഗ്യത്തിന് ആ സമയത്ത് ആ മലയുടെ മുകളിലോ താഴെയോ ആരും ഉണ്ടായിരുന്നുമില്ല. പ്രവീണ് ആ ചോലയിലേക്ക് ആ ഊടുവഴിയിലൂടെ താഴെ ഇറങ്ങി. താഴെ അയാൾ ഇറങ്ങി വന്നപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് മരിച്ച അവസ്ഥയിൽ ഈ മാരിയമ്മാളുടെ ബോഡി കണ്ടു. ആ ബോഡി മറ്റാരുടെ ശ്രദ്ധയപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് അയാൾ അല്പം ദൂരേക്ക് മാറ്റിയിട്ട് അതിന്റെ പുറത്തുകൂടി കുറച്ച് കരിയിലേക്ക് വാരിയിട്ടു. ഇഷ്ടംപോലെ കരിയിലുള്ള ഒരു പ്രദേശമാണ്. ആ ബോഡിയുടെ പുറത്ത് ഇഷ്ടംപോലെ കരിയില വാരിയിട്ട് ആരും ആ ബോഡി ഒറ്റനോട്ടത്തിൽ കാണില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം പ്രവീണ് അവിടുന്ന് നേരെ മുകളിലേക്ക് കയറി. അവൻ വണ്ടിയിൽ കരുതിയിരുന്ന പെട്രോളുമായി താഴെ എത്തി. ആ പെട്രോള് ആ കരിയിലയുടെ മുകളിൽ കൂടെ അവൻ ഒഴിച്ചു. ശരിക്കും നന്നായി ആ പെട്രോൾ കുതിർന്നു കഴിഞ്ഞതും അവൻ അതങ്ങ് കത്തിച്ചു. ആ കരിയില കത്തി ബോഡിയിലേക്ക് പടർന്ന് ബോഡി കത്തി തുടങ്ങി. ആ ബോഡി നന്നായി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രവീൺ പതുക്കെ ആ സ്ഥലത്തുനിന്ന് ആ പെട്രോൾ കൊണ്ടുവന്ന ആ കന്നാസുമായി മുകളിൽ കയറി. അവിടെ തീ കത്തുന്ന സ്ഥലത്ത് അവൻ നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ അവനിലേക്ക് സംശയം വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പ്രവീൺ നേരെ മുകളിലേക്ക് കയറിയത്. മുകളിലേക്ക് കയറി അവൻ എത്തുമ്പോൾ അവിടെ ആരുമില്ല. അപ്പോഴേക്കും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അവൻ അവന്റെ വാഹനത്തിലേക്ക് അവൻ കൊണ്ടുവന്ന ആ കന്നാസ് വെച്ചതിന് ശേഷം പതുക്കെ അവിടെ നിന്ന് ഓടിച്ചു പോവുമായിരുന്നു. പിറ്റേ ദിവസം ഏതാണ്ട് സമാന സമയത്താണ് പരമശിവം അവന്റെ ആടിനെ അന്വേഷിച്ച് താഴെ എത്തുന്നതും ആ ബോഡി കാണുന്നത്. പ്രവീണ് കുറ്റസമ്മതം നടത്തിയോടുകൂടി പോലീസിന്റെ കയ്യിലേക്ക് ഒരു റിപ്പോർട്ടൂടെ വന്നു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അനുസരിച്ച് ആ ബോഡിയിലെ എല്ലുകൾ നുറുങ്ങിയിട്ടുണ്ട്. വളരെ മുകളിൽ നിന്ന് താഴേക്ക് വീണതിന്റെ ഫലമായി ആ ബോഡി നുറുങ്ങിയതാണ്. അവശേഷിച്ചിരിക്കുന്ന ബോഡി പാർട്സുകൾ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ നിന്ന് അത് മാരിയമ്മാളിന്റെ ബോഡിയാണെന്ന് കൺഫേം ആക്കുകയും ചെയ്തു. അതുമായി ബന്ധിപ്പിച്ച ബാക്കി കാര്യങ്ങളൊക്കെ പോലീസ് കളക്ട് ചെയ്ത് കേസ് കോടതിയിൽ എത്തിച്ചിട്ടേ ഉള്ളൂ. കോടതിയിൽ എത്തിയിരിക്കുന്ന ചാർജ് ഷീറ്റിൽ പ്രവീണിനെ കുറിച്ച് പറയുന്ന കുറെ ഭാഗങ്ങളുണ്ട്. ശരിക്കും പ്രവീൺ ആദ്യമായിട്ടല്ല ഒരു സ്ത്രീയുമായി അടുപ്പമുണ്ടാക്കുന്നത്. പക്ഷേ ഒരു സ്ത്രീയെ കൊല്ലുന്നത് അവൻ ആദ്യമായിട്ടാണ്. അവൻ ഒരുപാട് ഒരുപാട് സ്ത്രീകളുമായി കമ്പനിയായിട്ടുണ്ട്. ആ സ്ത്രീകളോട് അടുപ്പമുണ്ടാക്കുന്ന അവൻ ഒറ്റ താല്പര്യമുള്ളൂ, അത് പൂർണ്ണമായും സെക്ഷൽ താല്പര്യമാണ്. ഒരുപാട് സ്ത്രീകളുമായി കമ്പനി അടിച്ച് അവന്റെ സെക്ഷൽ പ്ലഷറിന് വേണ്ടി അവരെ ഉപയോഗിച്ചതിന് ശേഷം അടുത്ത ആളിലേക്ക് പോവുക എന്നുള്ളതാണ് പ്രവീണിന്റെ സ്ഥിരം പരിപാടി. അതിനുവേണ്ടിയാണ് അവൻ ഈ പെണ്ണുങ്ങളെയൊക്കെ കണ്ടുപിടിക്കുന്നതും അവർക്ക് പല സ്ഥലത്തും ജോലി വാങ്ങിച്ചു കൊടുക്കുന്നതും. ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ആളോട് സ്വാഭാവികമായി ഒരു അടുപ്പം ജോലി കിട്ടുന്ന ആൾക്കുണ്ടാവുമല്ലോ. അതാണ് പ്രവീൺ മുതലാക്കിക്കൊണ്ടേയിരുന്നത്. പ്രവീൺ അങ്ങനെ ഒത്തിരി പെമ്പിള്ളേരുമായി ബന്ധമുണ്ട്. പക്ഷേ ഇവിടെ മാത്രമാണ് അവൻ ആ അബദ്ധം പണഞ്ഞത്. ആ സ്ത്രീ ഗർഭിണിയായ അബദ്ധം. സാധാരണഗതിയിൽ അക്കാര്യം അവൻ ശ്രദ്ധിക്കാറുള്ളതാണ്. പക്ഷെ ഇവിടെ ഗർഭിണിയായ മാരിയമ്മാൾ, അവളെ പ്രവീൺ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചെടുത്താണ് അവൻ മാരിയമ്മാളെ അവസാനിപ്പിക്കാനായി കൊലപാതകം പ്ലാൻ ചെയ്യുന്നത്. ആ കാര്യങ്ങളൊക്കെയാണ് ചാർജ് ഷീറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാലും കേസിന്റെ വിചാരണ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. നോക്കുക, മനുഷ്യന്മാരുടെ ഓരോ രീതികളെ. ഒരാളെ സ്നേഹിക്കുക, എന്നിട്ട് ആ ആളെ അങ്ങ് കൊല്ലുക. എന്ത് മനോഹരമായ ആചാരം അല്ലേ? ഇവിടെ പ്രവീൺ എല്ലാ തെളിവുകളും ഉപേക്ഷിക്കാൻ ശ്രമിച്ചിട്ടും ശരിക്കും ആ ആറാമത്തെ വിരൽ അതാണ് അവനെ കുടുക്കിയത്. പ്രവീണ് പെട്രോൾ ഒഴിച്ച് ആ ബോഡി പൂർണ്ണമായും കത്തിച്ചതാണ്. പക്ഷേ അവന്റെ കഷ്ടകാലത്തിന് ആ കൈയുടെ ഒരു ഭാഗം മാത്രം അടർന്ന് അല്പം മാറിപ്പോയി. ആ ഭാഗം അത് അവനെ കൊടുക്കാൻ വേണ്ടി തന്നെ ആരോ ബാക്കി വെച്ചാണെന്ന് പറയാം. അങ്ങനെ ചില തെളിവുകൾ എവിടെയെങ്കിലുമൊക്കെ ബാലൻസ് വെക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ കുറ്റവാളികൾ പലരും ഇപ്പോ അകത്തുള്ളത്. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യാം. Thank you.